അന്തോണിയെ പൊട്ടിച്ചൊഴിക്കടാ അങ്ങോട്ട്, പത്തുള്ളി അകത്ത് ചെല്ലട്ടടാ.
കൈ വിറച്ചിട്ടും പാടില്ല ജോസേ.
ആണെന്നേ.
ഓ, എന്തൊരു വിറയിലാണ്.
നിന്നെ ഇപ്പൊ തൊറയിലോട്ട് കാണുന്നില്ലല്ല, പണിക്ക് പോകുന്നില്ല നീ?
നടു വയ്യ ജോസേ. പെണ്ണുമ്പള പോകുന്നുണ്ടല്ല, പിന്നെ നമ്മളെന്തിനാണ് പോണത്?
ഓ,
ഇതെങ്ങോട്ട് പിടിച്ചാണ് നീ?
പഴയതുപോലെ നീ ഇപ്പൊ ചേർന്ന് ഇടുന്നില്ല കേട്ടാ.
അതിന് വല്ല ജോലിക്ക് വല്ലതും പോണനെ.
ആദ്യമേ ഞാൻ പറയാവേ, എപ്പോഴത്തെയും പോലെ പെറേട്ട എടുത്ത് ആദ്യമേ തിന്ന് തീർത്ത് അവസാനം ടച്ചപ്പിന് സാധനം കാണത്തില്ല കേട്ടാ.
അതെന്ത് വർത്താണ് ജോസെ പറയുന്നത്?
എന്താണ്
ഇതൊക്കെ പറയുമ്പോ എന്റെ മനസ്സ് പിടയ്ക്കണം കേട്ടാ. ഇങ്ങോട്ട് എടുത്താണ് ഇറങ്ങുന്നു.
ഇതൊരുമാതിരി മറ്റേടത്തെ പെടച്ചിലായി പോയല്ലാടാ അന്തോണി.
ചവച്ചിട്ട് കട്ടിയാണ് ജോസേ.
ആവോടാ കട്ടിയാവും. നിന്റെ ഉള്ളിന്റെ പെടച്ചിലൊക്കെ തീർന്നെങ്കിൽ ഒന്ന് ഒഴിക്കാവോ അന്തോണി?
ഒഴിക്കാൻ ജോസേ. അതൊക്കെ പോട്ട്, പഴയ പോലെ പോലീസ് അങ്ങടാൻ വരുവാ അവിടെ.
പോലീസ് തുറയല് വന്നാ കല്ലി വല്ലി. പക്ഷെ ആ പട്ടി കണ്ടല്ല, കടൽ പട്ടി, കുപ്പി പൊട്ടിക്കുമ്പോ മണത്തങ്ങ് വരും.
അതാരാണ് ജോസേ?
അറിയത്തില്ലേ നിനക്ക് സജിയെ? ധർമ്മ സജി.
ധർമ്മസജിയാ.
ആ
അവൻ കടലിലെ വള്ളത്തിലെ പെട്രോൾ എടുത്ത് കുടിച്ചാലാണ് അവനെ പുറത്താക്കിയത്. നീ ഇത് പിടിച്ചാണ്. ഒന്ന് പതുക്കാടി ജോസെ, കൂമ്പ് പാടിപ്പോ.
അതൊക്കെ തന്നെടാ, കാറും കോളും കേറി വരികയാണല്ലാടാ. അല്ലേ തന്നെ തുറയിൽ പണി കുറവാണ്.
ആ യവന്മാരെ,
അതുകൊണ്ടാണ് എനിക്ക് പണിക്ക് പോകാൻ പറ്റാത്ത ജോസെ.
നിനക്ക് പറ്റാഞ്ഞിട്ടല്ലല്ല, നീ പോകാഞ്ഞിട്ടല്ലേ.
ആ
ആ നീയൊക്കെ നട്ടുച്ചക്കും കേറ്റി തുടങ്ങിയ. ആ പൊതം വെള്ളത്തിലാണേലെന്താ കൂടിയതല്ലേ കേറ്റു. ഏടാ രണ്ടിന്റെ പള്ള ഓരോ ആട്ടോറിക്ഷ പോലെ ആയല്ലോടാ.
ആ ഇതേതാണ് പുതുവാണം.
ഞാനിപ്പ കണ്ടെയ്നർ പറഞ്ഞപ്പോ ഒഴുകിക്കേറിയതാ കടലാമേ. ഏതാ
നിന്റെ പണിക്ക് നോക്കി പോടാ നീ.
പണിയില്ലെങ്കിൽ വാടാ കക്കാക്കി പോവാ.
കക്കാൻ പോവാനാ?
കക്കാ നിന്റെ അപ്പം പോവും. പോടാ.
നിന്നെ കക്കാ പഠിക്കുമ്പോ വിളിച്ചേച്ചും പോയാണവൻ.
കക്കാ പണിക്കാ ഞാനാ?
ആ
അവന്റെ അപ്പനോട് പോകാൻ പറ കക്കാ പണിക്ക്. എനിക്ക് കടല് പേടിയാണ്.
അവൻ ആരാണെന്ന് അറിയാവാ?
ആരാണ്?
അവൻ ഈ തുറയിലെ നന്മക്കടലാണ്, നന്മക്കടല്.
നന്മക്കടലാ.
ആ അവൻ നല്ല പണിക്കാരൻ ചെറുക്കനാണ്.
ആ
ആ കാലാവസ്ഥ മാറി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ പെട്ടെന്ന് അടിച്ചാണ് വീട്ടില് പെമ്പർന്നത്തി തിരക്കും.
ആ പോയിട്ട് വല്ല അത്യാവശ്യം ഉണ്ടാ?
ആണിയുണ്ടെന്ന് ചോറ് വെക്കണം, കറി വെക്കണം, തുണി അലക്കണം. ഓ, ആരാണ്?
ഡേയ് വരുന്ന ആരാന്ന് നോക്കേ നീ. ധർമ്മസജിതോ വരുന്നടാ, ഓ വരുന്നടാ.
ധർമ്മസജിയ. അവൻ തന്നെ സാധനം
സാധനം എടുത്ത് ഒളിപ്പിച്ചാ നീ. ഓ എടാ, ഇത് നീ ചട്ടിയിട്ടില്ലേ?
ചട്ടി ഇടാറില്ലല്ലോ.
നീ വേറെ എവിടെ ഒളിപ്പിരടാ അന്ന്.
Вот как-то так, но никак иначе. Слезы на щеках. Ты че, дура, плачешь?
എന്താണ് തോണി ഇത്? നാറിയിട്ട് പാടില്ലല്ലേ? നീ അവരെ കണ്ട് പേടിച്ചിട്ടാണോ ഈ കുച്ചി വിട്ടത്?
ഒന്ന് പോ ജോസേ, എനിക്ക് രണ്ടെണ്ണം അടിച്ചാ ഗ്യാസ് പോവും.
ഒന്നൊന്നര ഗ്യാസായി പോയേ അന്തോണിയെ.
ഓ
ദാ രണ്ടുപേരും കൂടി എന്താണ് പരിപാടി?
ഓ വെറുതെ കാറ്റ് കൊള്ളായിരിക്കും.
ഏ എന്താണ് ഇവിടെ ഒരു വാട എലിയങ്ങാണം ചത്ത് കിടക്കണ?
ആ അത് കള, കയ്യിലൊരു ഫോണൊക്കെ ഇരിക്കണല്ലേ.
തെങ്ങ് മലേഷ്യയിലുള്ള ആന്റി വന്നപ്പോ കൊണ്ട് തന്ന സാധനമാണ്. ഈയൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഐറ്റത്തെ കണ്ടു കാണുകയല്ല. ഇതിന്റെ പേരെന്താന്നറിയാമാ? ഇതിന്റെ പേര് എസ് ട്വന്റി ഫോർ ആൾട്ടർ എന്നാണ്.
ആ മുളുത്തി എസ് ട്വന്റി ഫോർ ആൾട്ടറ അല്ല, ആലിന്റെ മൂട്. എസ് ട്വന്റി ഫോർ ആൾട്ടയാണത്, ആൾട്ട.
എന്തായാലും പേര് മനസ്സിലായാലോ നിനക്കൊക്കെ?
പിന്നെ
ആ പിന്നെന്താണ് ഓരോ വിച്ചാണ്.
ഒന്നാം തീയതി ആയിട്ട് സാധനം എവിടെ ഇരിക്കരുത് സജിയെ.
നീയൊക്കെ ഒന്നാം തീയതി വിരിയണ പോക്കളല്ലേ?
അതിന് നീ തേൻ കുടിക്കാൻ വന്നാണാ സജിയെ? പൂന്തിപ്പോയി.
എടാ അന്തോണി, നീയൊക്കെ സാധനം ഒളിപ്പിച്ച് വെച്ചേക്കാന്ന് എനിക്കറിയാം. ദാ ഇവിടെയുണ്ട്.
വിറ, അത് എന്റെ സാധനമാണ്.
പിന്നെന്തിനാണ് ഈ പെറാട്ട ഇവിടെ വെച്ചേക്കണത്?
പെറേട്ട അത് പട്ടി തക്കിയതാണ്.
പട്ടി നക്കിയ പെറാട്ടയാണോ?
ആ സജിയെ,
പിന്നെന്തിന് കാണാനേ വെച്ചേക്കുന്നത്?
പട്ടി തക്കിയത് ഞാൻ കഴിക്കാറുണ്ടെന്ന് വല്ലപ്പോഴൊക്കെ.
ആ ദിവസം നീ ഇത്രയും ഗതി കെട്ടാ.
നീ ഒന്ന് ഇറങ്ങിപ്പോണ സജി.
ഓ, എന്നെ നൈസായിട്ടങ്ങ് ഒഴിവാക്കി വിടാനുള്ള പരിപാടിയാണ്. നാറ്റം കാരണം എനിക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിക്കരുത് നീയൊക്കെ. ഒരു വീടി വലി എന്നാ
തീപ്പട്ടിയുണ്ടാ?
ഈ പട്ടിയൊക്കെ ഞാൻ തരാം, അതിങ്ങെടുത്താണ്.
Money kaki mais.
എടാ എന്തോ ജോസ, എന്നോട് ഈ ചതി ഉണ്ടായിരുന്നു കേട്ടാ.
എന്താണ്
കൺഫേമായി നീയൊക്കെ അടിച്ചിട്ടുണ്ട്.
നീ ആര് മണത്ത് കണ്ടുപിടിക്കാൻ സേതുരാമർ സീതയ്യ?
സജിയെ നീ ഒന്ന് എണീറ്റ് പോടാ, എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കണത്.
നമ്മളൊക്കെ ഒരു തുറയിലുള്ളവരാണ്, അത് നിങ്ങളാരും മറക്കരുത് കേട്ടാ.
അത് ശരിയാണ്, പക്ഷെ നിന്റെ ഈ തുറന്ന വയറിന് കള്ളു തരാനുള്ള കള്ളില്ല സജിയെ. നീ ഒന്ന് പോയി തരാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരുമാതിരി കോപ്പിൽ ഇടപാടായി പോയി എന്താ പണിയെ?
പിന്നല്ലാണ്ട്
ആടാ ഒരു പിടി പിടിക്കാടാ.
ഒന്ന് ഇറങ്ങിപ്പോയാണ് സജി, ചീട്ടല്ല കോപ്പ്.
ആരാ വിളിക്കണല്ലോ എന്താണിയെ?
ആരാണ്?
നോക്കട്ടെന്ന്. നമ്മുടെ നന്മക്കടലാണ്, അവരെന്തിനാണ് വിളിക്കണത് നോക്കട്ടെന്ന്.
നമ്മക്കടല.
ഹലോ, ഏത് നമ്മുടെ ധർമ്മസജിയാ? ദാ ഇവിടെ നിന്ന് ചീട്ടിടുന്നെ. ഓ കൊടുക്കാവുന്ന കൊടുക്കാ.
ഹലോ,
ഞാനിപ്പണ്ടാ വരണാടാ.
ഉണ്ടാ ഉറപ്പിക്കാവാ?
ഉറപ്പിക്കാടാ പിന്നെ ചുമ്മാ.
ഇതാ വരുന്നു അളിയാ നന്മക്കടലേ.
ആ
ഇവിടെ എടാ നന്മക്കടല്, നീയാണ് നേർത്ത നന്മക്കടല്.
ഓ
നിനക്ക് മാത്രമേ ഉള്ളൂ എന്റെ അടുത്ത് സ്നേഹം.
ഇതങ്ങ് അടിച്ചാണ്. നീ പുതിയ ഫോണൊക്കെ എടുത്തെന്നിറങ്ങല്ല.
അത് മലേഷ്യന്ന് മാമി വന്നപ്പോ കൊണ്ട് തമ്മയാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്യാമറയോ?
പിന്നെ അല്ലാതെ നീ ഒരെണ്ണം അങ്ങോട്ടൊഴിച്ചാണ്.
സജിയെ ഒന്നാം തീയതിയാണ്.
ആ ആ അറിയാടാ,
ആ ബ്ലാക്കിന് പത്തായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തെടുത്ത സാമാനമാണ്.
നിനക്ക് എന്നോട് സ്നേഹമല്ലേ?
അതൊക്കെയാണ് നീ അടിച്ചാണ്.
ആ എന്നാ സാധനമാണ്.
നമ്മക്കൊന്ന് തിരമാലിക്കണ്ടായോ? കയ്യിൽ വല്ല വകുപ്പുണ്ടാ?
പിന്നെ മക്കളെ തീരുമാനിക്കണം.
ആ ഞാനൊന്ന് പറയട്ടാ, നമ്മക്കിതങ്ങ് വിറ്റാലാ.
ആ വിൽക്കാന് ഓടാ വട്ടി എന്നടാ
സജിയേ നീ അങ്ങോട്ട് അടിച്ചോണ്ട് ആലോചിച്ചടാ.
ലവന്മാരെന്നാടാ വാഴയ്ക്ക് കൊടുക്കുന്ന?
അവന്മാരെന്ത് വാഴക്കെങ്കിലും കാണിക്കുന്നതാ.
വിറ്റാലാ.
വിക്കല്ലടാ, ഈ ഫോൺ നിനക്കൊക്കെ ഞാൻ തരല്ലേ. നീ എന്റെ മുത്തും കുറവല്ലേടാ.
പോടാ.
നീയാണ് എനിക്ക് ദാനം തന്നവൻ, ആ മറ്റവന്മാരല്ല. അപ്പൊ നീയാണ് തീർക്കേണ്ടത്. സന്തോഷായ?
അതോ
ഈടാ അടിച്ചടിച്ച് വയ്യ, ഞാൻ പോട്ടാ.
ആ പോവാൻ നോക്കടാ.
ശരിടാ, നീ നിർത്താ.
ആ പൊട്ടനാടാ നീ, മരപ്പൊട്ടൻ.
ഡാ നൽമേ, ഡാ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ഓ എന്താടാ?
ഈ ഫോൺ വർക്ക് ആയേല. മലേഷ്യയിലെ ആന്റിയില്ലേ പിള്ളേർക്ക് കളിക്കാൻ കൊണ്ടുവന്നതാണ്.
അയ്യോ
ചുമ്മാ ചാടക്കി അടുക്കി വെച്ചതേ ഉള്ള.
Monica
പോട്ടെ. ആ
Bicho duro
ആ കളാ സജിയേ, തർമ്മ സജിയേ.
എടാ അന്തോണി കള്ള് കിട്ടിയില്ലയോടാ? എടാ നീ ഇത് കുഴിച്ചു കുഴിച്ച് കിണറ് കുഴിക്കുകയാണോ? എന്തൊരാളവാടാ ഇത്?
എടാ പറ്റണില്ല ജോസേ, വല്ല പണിക്കും പോയാ മതിയായിരുന്നു.
എന്നെ കള്ളൊഴിപ്പിച്ച് താടാ, എനിക്ക് കള്ളൊപ്പിച്ച് താടാ അന്തോണിയേ.
ആകെ കിട്ടിയത് ഇതാണ്.
ഏതാണ് ഇതെന്താണ്? ജെട്ടിയാ? നീയല്ലേ ജെട്ടിയിടാത്തെ, നീ കൊണ്ടിടുന്ന.
അതിന് ഞെട്ടി ഞാനിടാറില്ലല്ല.
എന്താണ് ജെട്ടിയാ? കടലമ്മ ജെട്ടി. ഏ പട്ടണില്ലല്ല, പട്ടണില്ലല്ല. ആ കടലമ്മ തന്നൊരു ജെട്ടി, എനിക്ക് കിട്ടിയൊരു ജെട്ടി.